ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഈ വീഡിയോയിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാകും, കാരണം ലോങ് video ആദ്യമായിട്ടാണ് ഫേസ് കാണിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് കപ്പ ബിരിയാണി എല്ലാവരും കേട്ടിട്ടുണ്ട്, പക്ഷേ വെറൈറ്റി ആയിട്ട് നമ്മളിന്നൊരു കടച്ചക്ക ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല കാറ്റും മഴ ഉണ്ടായപ്പോൾ ഇവിടെ തൊട്ടയൽപ്പക്കത്ത് മരം വീണിരുന്നു. അപ്പം നമുക്കും കിട്ടി മൂന്ന് കടച്ചക്ക.
ഇത് ഈ ബീഫ് കഴുകി നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള കടച്ചക്ക എടുക്കാം കേട്ടോ. ഉള്ള കടച്ചക്കയും എടുത്ത് കട്ട് ചെയ്ത് വയ്ക്കാം നമുക്ക്. ഇപ്പോൾ കട്ട് ചെയ്യാം കേട്ടോ. അതിന് മുന്നേ ബീഫിലേക്കുള്ള സാധനങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണെന്നുള്ളത്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം നമുക്ക്. കുറച്ച് ഗരം മസാല പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവസാനമാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ബീഫ് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ബീഫിൻ്റെ വേവ് എത്ര വിസിലാണെന്ന് അറിയാലോ, അപ്പോൾ അതിനനുസരിച്ച് വേവിക്കാം. അപ്പോൾ ഗ്യാസ് ഓണാക്കി ഗ്യാസിൽ അതേ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടച്ചക്ക പീസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ബീഫും കടച്ചക്കയും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ബീഫിലത്തെയും അതുപോലെ തന്നെ കടച്ചക്കയിലത്തെയും വെള്ളം നല്ല രീതിയിൽ വെറ്റി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മോനെ കൊണ്ടുവരാനായിട്ട് സമയമായിട്ടുണ്ടായി. അപ്പോൾ അവനെ കൊണ്ടുവരാനായിട്ട് പോയി. അപ്പോൾ അവൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള സംസാരമാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഉള്ളി ഞാൻ നന്നാക്കുന്നുണ്ട്.
മൂടിണ്ടാ? മൂടി ഏ
വീട് വരുന്നുണ്ട്.
ഇതിലാ സാമ്പാറോ?
സാമ്പാർ കളഞ്ഞു നാശേ. ഇപ്പൊ കളഞ്ഞോളമ്മ, നോക്കി നോക്കി അതിൽ കിടക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടു.
അപ്പോൾ കപ്പ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കാച്ചുവിന് ഫുഡ് എടുത്ത് കൊടുക്കണ്ട. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ ഫ്രഷായി അവൻ്റേതായ കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യും. രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചിലപ്പോൾ ഞാനില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഇപ്പോഴത്തന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതായത് വെളിച്ചെണ്ണ. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ചെറുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായി വഴണ്ടി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അതും ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോൾ നല്ല സ്മെല്ല് വരുമല്ലോ. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ക്രഷ്ഡ് ചില്ലിയാണ്, അതായത് വറ്റൽമുളക് ചതച്ചത്, അത് എരിവിനനുസരിച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അതിനുശേഷം ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഗ്രേവി അടക്കം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആവണം. അത് ആ മസാലയിലേക്ക് ചേർന്ന് നല്ല രീതിയിൽ കുറുകി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടച്ചക്കയും ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കടച്ചക്ക ഒന്ന് കുറച്ച് ഭാഗം നമ്മൾ അതിനെ ഉടച്ചു കൊടുക്കുന്ന രീതിയിൽ വേണം മിക്സ് ആക്കാനായിട്ട്. എന്നാലേ ആ ബീഫിലേക്കൊക്കെ അത് പിടിക്കുള്ളൂ. അതേ രീതിയിൽ കപ്പ ബിരിയാണി കഴിക്കണ പോലെ നമുക്ക് നല്ല ടേസ്റ്റിലും കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബീഫും കടച്ചയ്ക്കും നല്ല രീതിയിൽ മിക്സാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ഗരം മസാല, കറിവേപ്പില, കുരുമുളക് പൊടി മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അപ്പം തന്നെ നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ മതി. ഇതിനിടയ്ക്ക് നല്ല കാറ്റും മഴയായിരുന്നു. ഞാനും മോനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാറ്റും മഴയുടെ ശക്തി കണ്ട് കിളി പോയിരിക്കുകയായിരുന്നു ഞാനും കാച്ചും. കാരണം ഞങ്ങൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നു. കാരണം ആൾ വരുന്നത് വരെ നമുക്ക് ടെൻഷനാണ്, ഈ മഴയത്തല്ല വണ്ടി ഓടിച്ച് വരുന്നത്. അപ്പോഴേക്കും ദേ നമ്മൾ ബ്രൂ കോഫി ഉണ്ടാക്കി നല്ല ചൂട്ടോട് കൂടി. അതിന് ശേഷം നമ്മുടെ കടച്ചക്ക ബിരിയാണി ഇല്ലേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്, അത് നമ്മുടെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ് കേട്ടോ. നമ്മൾ മൂന്ന് പേരും പരമാവധി എപ്പോഴാണെങ്കിലും ഒരുമിച്ച് ഫുഡ് കഴിക്കാനാണ് ശ്രമിക്കാറ് കേട്ടോ. കാരണം എവിടെ എവിടെയാണെങ്കിലും പരമാവധി ഞങ്ങളതിന് ശ്രമിക്കാറുണ്ട് മൂന്ന് പേരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ദേ നമ്മുടെ കടച്ചക്ക ബിരിയാണിയുടെ മുകളിൽ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള സവോള സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം മൂന്ന് സ്പൂൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട്. അതിന് ശേഷം ചേട്ടന് കൊടുത്തു നോക്കാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല മഴ അപ്പോഴും പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളാം. കാരണം റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലും റെസിപ്പി ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ subscribe ചെയ്യാനും മറക്കരുത്.